കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സതീഷിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചിരിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ ഉടൻ തന്നെ പോകും. സൂരജ് സജിയാണ് ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. ഇപ്പോൾ ദാ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. സൂരജ് സജി ചേരുകയാണ്. സൂരജ്, വൈകാരികമായ രംഗങ്ങളാണ്, വിവരങ്ങൾ.
പ്രവിത, തീർച്ചയായും ഏറെ ഹൃദയഭേദകമായ രംഗങ്ങൾ തന്നെയാണ് ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം 3 ദിവസം മുൻപാണ് തേൻ ശേഖരിക്കുന്നതിനായി നാലംഗ സംഘം ഇവിടെ നിന്ന് പോകുന്നത്. ഈ സതീഷിനെയൊക്കെ സംബന്ധിച്ച് ഇവിടെ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടായിരുന്ന ആളായിരുന്നു സതീഷ്. അങ്ങനെ ഇവർ ഈ തേൻ ശേഖരിക്കാൻ പോകുന്നു. അതിനുശേഷം മടങ്ങിയെത്തേണ്ട ദിവസമാണ്. ആ ദിവസമാണ് ഇത്തരത്തിൽ ഈ ചേതനയേറ്റ ശരീരം വീട്ടുമുറ്റത്തേക്ക് എത്തിക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ ആ വീട്ടുമുറ്റത്ത് കാണേണ്ടി വന്നത് എന്ന സങ്കടത്തിൽ തന്നെയാണ് ഈ നാട്ടുകാരും പ്രിയപ്പെട്ടവരും എല്ലാവരും ഉള്ളത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് ഈ സതീശന്റെ ഭാര്യ രമയും ഈ സംഘത്തിൽ തേൻ ശേഖരിക്കാൻ പോയ സംഘത്തിലുണ്ടായിരുന്നു. രമയും ഇന്നലെ തലനാരിഴക്കാണ് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത്. കാട്ടാനക്കൂട്ടം തങ്ങൾക്കരികിലേക്ക് എത്തുന്ന സമയത്താണ് രമയും സതീശനും ഈ ആനക്കൂട്ടം അടുത്തെത്തിയ സമയത്ത് മാത്രമാണ് അത് കാണുന്നത്. അവിടെ നിന്ന് രക്ഷപ്പെടാനൊരു ശ്രമം എല്ലാവരും നടത്തി, ഈ രമയും നടത്തി. സതീഷിനെ പക്ഷെ ആന തുമ്പിക്കൈ കൊണ്ട് എടുത്തുയർത്തി എറിയുകയായിരുന്നു. പാറയിൽ തലയിടിച്ചു വീണ സതീശന്റെ പുറത്ത്
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അതിരപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സതീഷിന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. തേൻ ശേഖരിക്കാൻ വേണ്ടിയാണ് സതീഷ് ഉൾപ്പെട്ട സംഘം കാട്ടിലേക്ക് യാത്ര പുറപ്പെട്ടത്. പിന്നീട് വിശ്രമിക്കുന്ന സമയം ആന ഇവരെ ആക്രമിക്കുകയായിരുന്നു. അതിൽ സതീഷിനും ഒപ്പം അംബികയ്ക്കുമാണ് ജീവൻ നഷ്ടമായത്. മറ്റുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമാണ് മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. ആനയുടെ ചവിട്ടേറ്റാണ് മരണം എന്നുള്ളത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ സ്ഥിരീകരിക്കാനായിട്ടുണ്ട്. വാരിയെല്ലുകൾ തുളഞ്ഞു കയറിയാണ് മരണം എന്നുള്ളതും വ്യക്തമായിട്ടുണ്ട്. സൂരജ് സജി ഒരിക്കൽ കൂടി ചേരുകയാണ്. സൂരജ്, തുടരാം.
പ്രവിത, ഏറെ സങ്കടകരമായ രംഗങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ വീട്ടുമുറ്റത്തേക്ക് തേൻ ശേഖരിച്ചെത്തേണ്ട സതീശനാണ്, ആ സതീശന്റെ ജീവനാണ് നഷ്ടമായത്. ഏത് വികാര നിർഭരമായി കുടുംബം സതീശനെ വിട ചൊല്ലുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ആർക്കും, അതായത് കണ്ടു നിൽക്കുന്നവർക്കൊന്നും താങ്ങാൻ കഴിയുന്ന ദൃശ്യങ്ങളല്ല. കാരണം സതീശനെ സംബന്ധിച്ച് ഈ വനസംരക്ഷണ സമിതിയുടെയൊക്കെ പ്രവർത്തകനായിരുന്നു. വനശ്രീയിലൊക്കെ വളരെ സജീവമായുള്ള ആൾ, എല്ലാവരുമായി നല്ല സൗഹൃദം ഉണ്ടായിരുന്ന ഒരാൾ. അതുകൊണ്ട് തന്നെ ഈ
കാടിനോട് ചേർന്നുള്ള പ്രദേശമാണ്, അതുകൊണ്ട് തന്നെ റേഞ്ച് ഇടയ്ക്ക് പോകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. സതീഷിന്റെ മൃതദേഹമാണ് ഇപ്പോൾ വീട്ടിലെത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ അംബികയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ കൂടി പൂർത്തിയായി. ആ മൃതദേഹവും കൂടി വീട്ടിലേക്ക് എത്തിക്കും. തുടർച്ചയായി ഉണ്ടാക്കുന്ന വന്യജീവി ആക്രമണത്തിൽ ആ നാട്ടിലെ ആളുകളെല്ലാവരും വലിയ ഭീതിയിലാണ്. വലിയ പ്രതിഷേധവും അവരുടെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. അല്പസമയത്തിനുള്ളിൽ സതീഷിന്റെ മൃതദേഹം സംസ്കരിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും അവസാനത്തെ വിവരം.